ഇത്രയൊക്കെ കാര്യങ്ങൾ ഇപ്പം ലാംഗ്വേജ് പഠിക്കുന്നത് തൊട്ട് അവരുടെ പ്രോസസ്സിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ടെന്ന് പറയുന്ന സമയത്ത് ഈ ചെല്ലുന്ന രാജ്യം അല്ലെങ്കിൽ Germany as a country for a nurse എങ്ങനെയുള്ളതാണ് അതിൻ്റെ സാലറി വൈസും ഒക്കെ?
ഞാൻ ജർമ്മനി പോയിട്ടുള്ള ആളാണ്. അവിടുത്തെ നേഴ്സുമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പല രാജ്യങ്ങളിലെ നേഴ്സസുമായിട്ട്, UK-യിലും അയർലൻഡിലൊക്കെയുള്ള നേഴ്സസുമായിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി സംസാരിക്കുന്നതും അവിടുത്തെ ഒരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് കണ്ട് പരിചയമുള്ള ആളെന്നുള്ള നിലയ്ക്ക് ജർമ്മനി നേഴ്സസിന് one of the best countries in the world എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ഒരു ഷെങ്കൻ കൺട്രിയാണ്. എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്യുന്ന കാര്യം അതാണ്. നമ്മൾ ഈ ഒരു ജോലി ചെയ്യുക, കുറച്ച് പണം സമ്പാദിക്കുക, സേവ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ, ലൈഫിൽ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ഷെങ്കൻ കൺട്രി കാര്യങ്ങൾക്ക് 27 രാജ്യങ്ങളിലേക്ക് ഈ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം. ആ രാജ്യത്തിൻ്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിലേക്ക് വരാം സാധിക്കും. അപ്പോൾ അവർക്ക് ഇറ്റലി പോകണമെങ്കിൽ ഇറ്റലി പോകാം, അല്ലെങ്കിൽ ഫ്രാൻസിലേക്ക് പോകാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിൽ പോകാം, നെതർലൻഡ് അല്ലെങ്കിൽ ആംസ്റ്റർഡാമിൽ പോകാം. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഇവർക്ക് സൗജന്യമായി ട്രാവൽ ചെയ്യാം. റോമിൽ പോകാം. അതൊരു വലിയ അഡ്വാൻറ്റേജാണ്, യൂറോപ്പിൽ ജീവിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റാണ്. അതൊന്ന്. രണ്ട്, ഇവർക്കുള്ളൊരു അഡ്വാൻറ്റേജ്, ഇവർ ജോലി ചെയ്യുന്ന വർക്കിംഗ് എൻവയോൺമെൻറ്റിൽ തീർച്ചയായിട്ടും നല്ല ഓപ്ഷൻസ് ആണുള്ളത്. കാരണം അവിടെ 6.5 ലക്ഷത്തിലധികം നേഴ്സുമാരെ വേണം. ഇമിഗ്രേഷന് ബിഗിനിങ് സ്റ്റേജാണ്. അപ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടും ഈ ഒരു റിക്വയർമെൻറ്റ് ഫില്ല് ചെയ്യാൻ സാധിക്കുന്നില്ലാത്തത് കൊണ്ടാണ് അവർ സൗജന്യം ഇപ്പോൾ കൊണ്ട്. ഇതേ കാര്യമായിരുന്നു UK റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നടന്നത്. UK-യിൽ ബിഗിനിങ് സ്റ്റേജിൽ എക്സ്പീരിയൻസ് വേണ്ട, അവർക്ക് എന്താണ് പഠിച്ചൊരു ഫ്രഷറാണെങ്കിൽ കുഴപ്പമില്ല, ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് ഹയർ ചെയ്തത്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന പ്രസൻറ്റിൽ നമുക്കറിയാം how difficult to get a visa to UK എന്നുള്ളത്. ഇപ്പം ജർമ്മനിയുടെ ബിഗിനിങ് സ്റ്റേജ് ആയതുകൊണ്ടാണ് ഇവർ ഈ സൗജന്യങ്ങൾ കൊടുക്കുന്നത്. അല്ലാതെ ഒരിക്കലും ജർമ്മൻ രാജ്യം അല്ലെങ്കിൽ ആ കൺട്രി കൊള്ളത്തില്ലാത്തത് കൊണ്ടോ അവിടെ ആരും പോകത്തില്ലാത്തത് കൊണ്ടോ അല്ല, അവരുടെ ഡിമാൻഡ് വളരെ ഹൈ ആയതുകൊണ്ട് നമുക്ക് ഓപ്ഷൻസ് കിട്ടും. ഇനി സാലറി ഒക്കെ എടുത്താൽ തന്നെ ഇവർക്കൊരു 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ definitely they will get pay, they are paid. ഫാമിലിയായിട്ട് migrate ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മെഡിക്കലും എഡ്യൂക്കേഷനും കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഒരു നേഴ്സിന് ജർമ്മനിയിൽ ലഭിക്കും. And it's a nice country. കാരണം യൂറോപ്പിലെ തന്നെ നമ്മുടെ ഈ ഷെങ്കൻ റീജിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനകത്ത് ഏറ്റവും ഒന്നാമത്തെ കൺട്രി ഏത് എന്നുള്ള ഡിസ്കഷൻസിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഫ്രാൻസും ഒന്ന് ജർമ്മനിയുമാണ്. ജർമ്മനിയാണോ ഫ്രാൻസ് ആണോ എന്നേ സംശയമുള്ളൂ. അത്രമാത്രം നല്ലൊരു കൺട്രിയാണ്. സോ ഒരിക്കലും അങ്ങേക്ക് അവിടേക്ക് പോകുന്ന ഒരു കാര്യം നെഗറ്റീവ് ആണെന്ന് പറയാൻ സാധിക്കത്തില്ല. Best country, best options.